ചൊവ്വല്ലൂർ ശിവക്ഷേത്രത്തിൽ തിരുവാതിര ആഘോഷിച്ചു. പാർവതീദേവിക്ക് പട്ടും താലിയും സമർപ്പിക്കാനെത്തിയത് ആയിരങ്ങൾ. മലയാളി മങ്കമാരുടെ മഹോത്സവമായ ധനുമാസത്തിലെ തിരുവാതിര ചൊവ്വല്ലൂർ ക്ഷേത്രത്തിൽ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. കന്യകമാർക്ക് മംഗല്യ സൗഭാഗ്യത്തിനും വിവാഹിതരായ സ്ത്രീകൾക്ക് നെടുമംഗല്യത്തിനുമായുള്ള പ്രാർത്ഥനകളും വഴിപാടുകളുമായി പാർവതീദേവിക്ക് പട്ടും താലിയും ചാർത്തുന്നതിന് വലിയ തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. ഡിസംബർ പതിനാറിന് ക്ഷേത്രം ഊരാളന്റെ ഇല്ലത്തെ ദേവീദേവ സങ്കേതത്തിൽ നിന്നും ശ്രീപാർവതിക്ക് ചാർത്താനുള്ള പട്ടും താലിയും തിരുവാഭരണങ്ങളും എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിലെത്തിക്കുകയും പ്രദക്ഷിണത്തിനു ശേഷം ഊരാളന്റെ കുടുംബത്തിൽ നിന്നുള്ള അന്തർജനം ക്ഷേത്രനടയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന പട്ടും താലിയും ചാർത്തൽ ചടങ്ങിന് ക്ഷേത്രം തന്ത്രി തുടക്കം കുറിച്ചു. തിരുവാതിരയുടെ തലേന്നാൾ ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മണിക്ക് അനുഷ്ഠാന ചടങ്ങുകളായ പാതിര പൂച്ചൂടൽ, മംഗളാതിര തിരുവാതിരക്കളി എന്നിവ നടന്നു. ബുധനാഴ്ച പുലർച്ചെ മൂന്ന് മണിക്ക് പാർവതീദേവിയുടെ നട തുറന്നതിനെ തുടർന്ന് അഞ്ചു മണിവരെ സർവാഭരണ വിഭൂഷിതയായി ദേവിയെ ദർശിക്കാൻ നിരവധി ഭക്തരാണ് എത്തിയത്. വേദജപം, വേളി ഓത്ത്, പുരാണ പാരായണം, ബ്രാഹ്മണിപ്പാട്ട് എന്നീ പ്രധാന ചടങ്ങുകളും തിരുവാതിര നാളുകളിൽ ക്ഷേത്രത്തിൽ നടന്നു. പന്ത്രണ്ട് ദിവസങ്ങളിലായി നടത്തിയ തിരുവാതിര മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനവും ഒരുക്കിയിരുന്നു. ക്ഷേത്ര ചടങ്ങുകൾക്ക് തന്ത്രി കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരി, മേൽശാന്തി ഒലാടുമനയ്ക്കൽ നന്ദൻ നമ്പൂതിരി എന്നിവരും തിരുവാതിര മഹോത്സവത്തിന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ N K Balakrishnan, C Haridas, E Prabhakaran എന്നിവരും നേതൃത്വം നൽകി. C C T V news, Kecheri.